നമ്മുടെ Thrissur ടൗണിലൂടെ ചുറ്റിയടിച്ച് നടക്കുമ്പോഴാണ് ദാ ഇവിടെ ഒരു ഷോപ്പ് ശ്രദ്ധയിൽപ്പെട്ടത്. VESTITO eight eight eight. ഒരു കിലോഗ്രാം ഡ്രസ്സിന് എണ്ണൂറ്റി എൺപത്തെട്ട് രൂപ മാത്രം. Thrissur റൗണ്ടിലെ എം ജി റോഡിന്റെ ടേണിംഗ് എത്തുന്നതിന് മുന്നേ ആയിട്ട് രണ്ട് നിലകളിലായിട്ടാണ് ഈ ഒരു ഷോപ്പ്. പലതവണ ഇതുവഴി പോയിട്ടും ഇങ്ങനെയൊരു ഷോപ്പ് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് കയറി നോക്കാം. കയറി ചെല്ലുമ്പോഴുള്ള ഒരു ആംബിയൻസ് ഇങ്ങനെയാണ് കേട്ടോ. ഒരുപാട് ഡ്രസ്സുകളുടെ ഒരു കളക്ഷനാണ് ഇവിടെ നമ്മൾ welcome ചെയ്യുന്നത്. വിമൻസ് ആണ് കൂടുതലായും യൂത്തിനും ടീനേജേഴ്സിനൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഡ്രസ്സുകളുടെ ഒരു കളക്ഷനാണ് ഇവിടെ കൂടുതലായി കാണാൻ സാധിക്കുന്നത്. രണ്ട് നിലകളിലായി വരുന്ന ഈ ഒരു ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഒരു കിലോഗ്രാം ഡ്രസ്സിന് എണ്ണൂറ്റി എൺപത്തെട്ട് രൂപയാണ്. ഇവിടെ ദാ വെയിൻ സ്കെയിലെല്ലാം കാണാം. ഇതിന് പുറമെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ആക്സസറീസും ഇവിടെ അവൈലബിൾ ആണ്. സെൽഫോൺ കവേഴ്സ്, തൊപ്പികൾ, കൂളിംഗ് ഗ്ലാസ്, ബെൽറ്റ്, ഇങ്ങനെ പലതരത്തിലുള്ള ആക്സസറീസും ഇവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇവിടെ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് സ്റ്റോളുകളുടെ ഒരു കളക്ഷൻ ഉണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് അങ്കോറ സെറ്റേഴ്സിൻ്റെ ഒരു വൈഡ് കളക്ഷൻസ് ഉണ്ട്. വൂൾ ടൈപ്പിൽ ഡിഫറെൻറ്റ് തിക്നെസ്സോട് കൂടെയുള്ള വിവിധ തരത്തിലുള്ള അങ്കോറ സെറ്റേഴ്സാണ്. നമുക്കിവിടെ വെയിറ്റ് നോക്കി വെയിറ്റ് കുറഞ്ഞത് വേണമെങ്കിലോ അല്ലെങ്കിൽ കൂടിയത് വേണമെങ്കിലോ സെലക്ട് ചെയ്യാം. ഇവിടെ ലേഡീസ് ഷർട്ട്സുകളാണ്. കോട്ടൺ ഷർട്ട്സുകൾ, അതേപോലെ തന്നെ ജീൻസിൻ്റെ ഷർട്ട്സുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു ഭാഗത്തായിട്ട് വൂളൻ ആയിട്ടുള്ള ഡ്രസ്സുകളുടെ വേറൊരു കളക്ഷൻസ് കാണാം. അതേപോലെ തന്നെ സ്വെറ്റേഴ്സിൻ്റെ മറ്റൊരു കളക്ഷൻസും ഈ ഒരു ഭാഗത്ത് കാണാൻ പറ്റും. പിന്നെ ഇത് ഫുള്ളായിട്ട് ഈ ഒരു ഭാഗത്ത് വുമൻസിൻ്റെ ജീൻസ് ഷർട്ട്സുകളാണ്. കൂടുതലായിട്ടും ഫുൾ സ്ലീവ് ഷർട്ട്സുകളാണ്. ഈ ഒരു ഭാഗത്തായിട്ട് woman blazers, executive over coats, winter jackets എല്ലാം കാണാം. പിന്നെ ഇതാ ടോപ്സ് ആൻഡ് ടൂണിക്സിൻ്റെ ഒരു കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇതിൽ തന്നെ ഡിഫറെൻറ്റ് പാറ്റേൺസ്, ഡിഫറെൻറ്റ് ഫാബ്രിക്സ് എല്ലാം ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ബോട്ടംസിൻ്റെ ഒരു കളക്ഷൻസ് കാണാം. ജീൻസ്, ലോങ് ബോട്ടംസ്, പാൻറ്റുകളുടെയൊക്കെ ഒരു കളക്ഷനാണ്. മേലും താഴെയായിട്ട് ഇവിടെ വൈഡായിട്ടുള്ള ഒരു കളക്ഷൻസ് കാണാം. ഇതൊക്കെയാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള കളക്ഷൻസ് വരുന്നത്. ഇനി ഇവിടെ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലൊന്ന് പോയി നോക്കാം.
ഫസ്റ്റ് ഫ്ലോറിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത് ടോപ്സിനാണ്. ക്രോപ്പ് ടോപ്സ്, അതുപോലെ തന്നെ ജംപ് സൂട്ടുകൾ, ഹുഡീസ്, ടീഷർട്ട്സ്, കുർത്താസ്, ഇങ്ങനെ ടോപ്സുകളുടെ ഒരു കളക്ഷൻസ് ഇവിടെ വളരെ കൂടുതലായിട്ട് കാണാൻ പറ്റും. വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഒരുപാട് ഇവിടെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് ക്രൈപ്പ്, ഷിഫോൺ ടൈപ്പ് ഡ്രസ്സുകളെല്ലാം വളരെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു വൺ കെ ജി ഡ്രസ്സിനകത്ത് നമുക്ക് ഒരു കിലോഗ്രാമിനകത്ത് ഒരുപാട് ഡ്രസ്സുകൾ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു ലോങ് ട്രാവലൊക്കെ പ്രിഫർ ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ ട്രിപ്പ് ടൂർസൊക്കെ പോകാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻസാണ് ഇവിടെ എന്ന് തോന്നുന്നു. കാരണം ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ഡ്രസ്സുകളുടെ ഒരു വലിയ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഒരു ബഡ്ജറ്റ് പ്രൈസിൽ കുറച്ചധികം ഡ്രസ്സുകൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ലൊരു ഓപ്ഷൻസാണ്. ഇപ്പോൾ ഇത് കണ്ടോ, കുർത്തികളുടെ ഒരു കളക്ഷനാണ്. ഇതിൽ തന്നെ different kinds of dress materials, അതേപോലെ തന്നെ പാറ്റേൺസ് എല്ലാം ഉണ്ട്. വെയിറ്റ് കുറഞ്ഞതും വെയിറ്റ് കൂടിയതുമായിട്ടുള്ള ഡ്രസ്സുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നിരവധി ഡ്രസ്സുകളുടെ കളക്ഷൻസ് ഇവിടെ നിന്ന് ചൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. താഴെ കണ്ടതുപോലെ തന്നെ ഇവിടെയും ജീൻസ് പാൻറ്റുകളുടെ ഒരു കളക്ഷൻസ് കാണാം. അതുപോലെ തന്നെ ഇതിനടിയിലായിട്ട് പലതരത്തിലുള്ള ടോപ്പുകളുടെ ഓവർ കോട്ടുകളെല്ലാം ഇവിടെ കാണാൻ പറ്റും. പിന്നെ ഇതാ ഒരു ഷോർട്സുകളുടെ ഒരു വൈഡ് കളക്ഷൻസും തന്നെ ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ സ്കർട്ടുകളുടെ ഒരു കളക്ഷനാണ്. താഴെ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് സ്കർട്ടുകളുടെ ഒരു കളക്ഷൻ ഉണ്ട്. ഹാഫ് സ്കർട്ട്, ഫുൾ സ്കർട്ടൊക്കെ പല തരത്തിലുള്ള സ്കർട്ടുകളുണ്ട്. ഈ ഒരു കാണുന്ന സംഭവം ഇതെന്താണെന്ന് എനിക്കറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. പിന്നെ താഴെ കണ്ടതുപോലെ തന്നെ different kinds of tops and tunics, full sleeve ടീഷർട്ട്സുകളൊക്കെ ഇവിടെ കാണാം. പിന്നെ ഇതാ ഇവിടെ ലോങ് ടോപ്പുകളാണ്. അപ്പോൾ ഡിഫറെൻറ്റ് കാറ്റഗറിയിൽപ്പെട്ട ലോങ് ടോപ്പുകളുണ്ട് ഇവിടെ. പിന്നെ അപ്പുറത്ത് കണ്ട പോലെ തന്നെ ഇവിടെയും ജീൻസുകളുടെ ഒരു കളക്ഷൻ ഉണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഫുൾ സ്ലീവ് കോട്ടൺ ഷർട്ട്സുകൾ മാത്രം സോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടു. പിന്നെ ഇടതുവശത്തായിട്ട് വിൻ്റർ ജാക്കറ്റ്സ്, സ്വെറ്റേഴ്സ് എല്ലാം കാണാം. കൂടുതലായിട്ടും ചെക്ക് പാറ്റേൺ ടൈപ്പിലുള്ള ഷർട്ട്സുകളാണ് ഇവിടെ വരുന്നത്. ഇത് കണ്ടോ, കോട്ടൺ എല്ലാം അത്യാവശ്യം നല്ല തിക്കുള്ള തിക്നെസ് ഉള്ള കോട്ടൺ ആണ്. ഈ ഒരു ഭാഗത്തായിട്ട് woman blazers, executive over coats, office കോട്ടുകൾ, coat sets, ഇതെല്ലാം ഈ ഒരു ഭാഗത്തായിട്ട് സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടെയും ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിലും കുറേയധികം ഡ്രസ്സുകൾ, കൂടുതലായിട്ട് യൂത്ത് ഐക്കണായിട്ടുള്ള ഡ്രസ്സുകൾ പല പാറ്റേൺസിലുള്ളത്, അതുപോലെ തന്നെ പല ഫാബ്രിക്സിലുള്ളതെല്ലാം കാണാം. ഇവിടെ ഒരുപാട് കാറ്റഗറീസിൽ പെട്ട ഡ്രസ്സുകൾ, അതിൻ്റെ മോഡലുകളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുള്ളായിട്ടുള്ള പേരുകളൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇത്രയും കാണിച്ച ഡ്രസ്സുകളുടെ വലിയൊരു കളക്ഷൻസ് ഇവിടെ ഉണ്ട്. പിന്നെ പിന്നെ ഡ്രസ്സുകളുടെ എണ്ണം ക്വാണ്ടിറ്റി കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നവർക്ക് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സുകൾ എടുക്കാം. അപ്പോൾ Thrissur കാർക്കും Thrissur വരുന്നവർക്കൊക്കെ ഒന്ന് വന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റുകളിലൂടെ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye.